കേന്ദ്ര സർക്കാർ ബിജെപി ഇതര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തുന്ന സാമ്പത്തിക ഉപരോധത്തിൽ ശക്തമായി പ്രതികരിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള എംപി kanimozhi. Wayanad ദുരന്തത്തിൽ ഇതുവരെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം അനുവദിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കനിമൊഴിയുടെ തീപാറുന്ന പ്രസംഗം. തമിഴ്നാടിനെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധത്തിൽ വലയ്ക്കുകയാണെന്ന ആരോപണം സഭയിൽ നടത്തുന്നതിനിടെ കനിമൊഴി കേരളത്തെക്കുറിച്ചും പരാമർശിച്ചു. തമിഴ്നാടിന്റെ അതേ അവസ്ഥ തന്നെയാണ് കേരളത്തിനെന്നുമായിരുന്നു കനിമൊഴിയുടെ പരാമർശം. ഇതുകേട്ടതും മറുവശത്തിരിക്കുകയായിരുന്ന സുരേഷ് ഗോപി കൈ മലർത്തി കാണിച്ചു. കനിമൊഴിയെ ഇത് പ്രകോപിപ്പിച്ചു. അതേ സാർ, നിങ്ങൾ ഇപ്പോൾ രണ്ട് കൈയും മലർത്തി കാണിച്ചില്ലേ, ഇതേപോലെയാണ് കേന്ദ്ര സർക്കാരും ഞങ്ങളെ നോക്കി കൈമലർത്തുന്നതെന്ന് കനിമൊഴി പ്രതികരിച്ചു. ഇതിനും സുരേഷ് ഗോപി പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും കൈമലർത്തി കാണിക്കുകയായിരുന്നു. അതേസമയം ലോക്സഭയിൽ ബിജെപിയെ കടന്നാക്രമിച്ച വയനാട് എംപിയും കോൺഗ്രസ് നേതാവുമായ priyanka gandhi കന്നി പ്രസംഗം നടത്തി. പൗരന്മാർക്ക് നീതിയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കേണ്ട ഭരണഘടനയുടെ സംരക്ഷണ കവചം തകർക്കാൻ 10 വർഷമായി ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് പ്രിയങ്ക ആരോപിച്ചു. സഭയിൽ പ്രധാനമന്ത്രി നെറ്റിയിൽ ഭരണഘടന വെച്ച് വണങ്ങുന്നു. സംഭാലിലും ഹത്രസിലും മണിപ്പൂരിലും നീതിക്ക് വേണ്ടിയുള്ള മുറവിളി ഉയരുമ്പോൾ നെറ്റിയിലൊരു ചുളിവ് പോലുമില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് ജീവിതം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യം നൽകുന്നത് ഭരണഘടനയാണെന്നും പ്രിയങ്ക പറഞ്ഞു. വയനാടിനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയിൽ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ച സുരേഷ് ഗോപി ഒഴികെയുള്ള കേരളത്തിന്റെ എംപിമാരും പ്രതിഷേധം നടത്തി. വയനാടിനായുള്ള പ്രത്യേക പാക്കേജ് നൽകേണ്ട ഘട്ടത്തിൽ രക്ഷാപ്രവർത്തന ദൗത്യത്തിന് കേന്ദ്രത്തിന് ചിലവായ തുക തിരിച്ചു ചോദിക്കുന്നത് കേരളത്തോട് കാണിക്കുന്ന അനീതിയെന്നും എംപിമാർ പറഞ്ഞു. വയനാട് പ്രത്യേക പാക്കേജ് വൈകുന്നതിൽ കേന്ദ്രം രാഷ്ട്രീയം കളിക്കുന്നുവെന്നും പ്രധാനമന്ത്രിയുടെ നിലപാട് നിരാശാജനകമാണെന്നും വയനാട് എംപി priyanka gandhi പ്രതികരിച്ചു. പ്രളയസമയത്തെ രക്ഷാപ്രവർത്തനത്തിന് വ്യോമസേനാ സേവനത്തിന് 132 കോടി 62 ലക്ഷം രൂപ അടയ്ക്കണമെന്ന കേന്ദ്ര നടപടി കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണനും ചൂണ്ടിക്കാട്ടി. ദുരന്തം നേരിടുന്ന സന്ദർഭത്തിൽ ദുരന്തബാധിതരായ സംസ്ഥാനത്തെ സഹായിക്കുന്നതിനായി ചിലവഴിച്ച പണം തിരികെ നൽകണമെന്ന കേന്ദ്രത്തിന്റെ നിലപാട് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേന്ദ്രത്തിന്റെ അനീതി ന്യായീകരിക്കുന്നതിനു വേണ്ടിയാണ് വ്യോമസേനയുടെ രക്ഷാദൌത്യ ചിലവുകൾ തിരിച്ചു ചോദിക്കുന്നത്. കേരളത്തെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, കേരളത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും കെ രാധാകൃഷ്ണൻ എംപി വ്യക്തമാക്കി. കേന്ദ്രം കേരളത്തിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തി പണം ആവശ്യപ്പെടുന്നുവെന്നും SDRF fund പ്രകാരം കേന്ദ്രത്തിന് പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കുമെന്നും എന്നാൽ പണം ചോദിക്കുന്നത് മര്യാദകേടാണെന്നും റവന്യൂ മന്ത്രി കെ രാജനും വ്യക്തമാക്കി. കേരളത്തിന്റെ കയ്യിൽ പണമുണ്ടെന്ന അനാവശ്യ പ്രചാരണമാണ് കേന്ദ്രം നടത്തുന്നതെന്നും അതേസമയം തന്നെ ഉള്ള പണം തിരിച്ചടയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. തുക തിരികെ നൽകണമെന്ന ആവശ്യം ഒഴിവാക്കി തരണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എയർലിഫ്റ്റിംഗിന് ചെലവായ 132 കോടി 62 ലക്ഷം രൂപ കേന്ദ്രത്തിന് നൽകണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. 2019 പ്രളയം മുതൽ വയനാട് ഉരുൾപൊട്ടൽ വരെയുള്ള കേരളത്തിലെ ദുരന്തങ്ങളിൽ എയർലിഫ്റ്റ് സേവനം ഉപയോഗപ്പെടുത്തിയതിന്റെ മുഴുവൻ തുകയും കേരളം തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത്. എത്രയും പെട്ടെന്ന് തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് എയർ വൈസ് മാർഷലാണ് കത്ത് നൽകിയത്. News desk, Keralakaumudi.